നമസ്കാരം. ഇപ്പൊ നമ്മുടെ ബാലരാമപുരത്ത് ആ, പരുത്തിമഠം റെസിഡൻസ് റെസിഡൻസ് അസോസിയേഷനകത്തായിട്ട് ജേക്കബ് എന്ന അദ്ദേഹം ഒരു സാറിന്റെ വീട്ടിൽ ഒരു പാമ്പിനെ കണ്ട് അവർ വിളിച്ചു. ഞാനിവിടെ വന്ന് പാമ്പിനെ റെസ്ക്യൂ ചെയ്തു. പുള്ളിപ്പവിഴ പാമ്പെന്നറിയപ്പെടുന്ന ഓർണറ്റ് ഫ്ലൈയിങ് സ്നേക്ക്, പറക്കും പാമ്പ്, വർണ്ണപ്പാമ്പ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പാമ്പാണ്. പല്ലി ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഭക്ഷണമായതുകൊണ്ട് നമ്മളെ വീടിന്റെ ആ, പ്രദേശങ്ങളിൽ, അതായത് ആ നമ്മുടെ എയർ ഹോൾ വഴി നമ്മുടെ വീട്ടിനകത്ത് ആ, വരാൻ സാധ്യതയുള്ള ആ, ഒരു പാമ്പാണിത്. വലിയ അപകടകാരി അല്ലെങ്കിൽ ചെറിയ അളവിലുള്ള ആ, വെനം അതിന്റെ ശരീരത്തിനകത്തുണ്ട്. ഇത് പൂർണ്ണ വളർച്ച ആയിട്ടുള്ള ഒരു ആ, പറക്കും പാമ്പാണ്. അപ്പോൾ ഈ വീടുകളോട് ചേർന്ന് നിൽക്കുന്ന ആ മരച്ചില്ലകളിലൂടെ നമ്മുടെ വീടിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പല്ലിയാണ് അതിന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണമായതുകൊണ്ട് ആ പല്ലിയെ ഏ, പിടിക്കേണ്ട ശ്രമത്തിനിടയിൽ വീട്ടുകാരെ ശ്രദ്ധയപ്പെടുകയും അവർ അവിടെ പരുത്തിമഠം റെസിഡൻസ് അസോസിയേഷനിലെ എന്റെ സുഹൃത്ത് ആ, സജ്ജാദ് അദ്ദേഹത്തെ അറിയിക്കുകയും അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുകയും ആ, ഇവിടെ വന്ന് ആ, വളരെ നല്ല രീതിയിൽ ആ പാമ്പ് ആ പാമ്പിനെ എടുക്കാനും റെസ്ക്യൂ ചെയ്യാനും ഇടയാക്കി.
എന്തായാലും ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ പങ്കുവയ്ക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.